<laughs> അരുണെ, നിങ്ങളെ ഭയപ്പെടുത്തുന്നത് ഈ പറയണ മുദ്രാവാക്യം വിളിച്ചവർ തന്നെയാണ്, സംശയമില്ല. കാരണം ജനങ്ങളുടെ ഉള്ളിൽ ദേശീയ മനോഭാവം വളരുന്നത് കാണാൻ നേരത്ത് നിങ്ങളെപ്പോലുള്ള കമ്മ്യൂണിസ്റ്റ്, പിന്നെ ചിലവരെയൊക്കെ അങ്ങോട്ട് ഉയർത്താൻ വേണ്ടി, തീവ്രവാദികളെയൊക്കെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ഉയർത്താൻ വേണ്ടി നിൽക്കണ മനുഷ്യര് ഇല്ലാണ്ടാകുന്നു എന്നറിയുമ്പോഴാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. കാരണം ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ മുദ്രാവാക്യം അത് ആർ എസ് എസ്സുകാരുണ്ടാക്കിയല്ല, ബി ജെ പിക്കാരുണ്ടാക്കിയല്ല. ഇവിടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഭാരതം നമ്മുടെ അമ്മയാണ്, ആ അമ്മയുടെ മക്കളാണ് നമ്മളെല്ലാവരും എന്നും ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി അന്നേ വിളിച്ചിരുന്ന വാക്കുകളാണ് ഭാരത് മാതാ കി ജയ് എന്ന്. ഏഹ് അത് തന്നെ നമ്മുടെ നാട്ടിലെ ഭാരതത്തെ സ്നേഹിക്കണ, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കണ ആൾക്കാർ ഒത്തൊരുമിച്ച് വിളിച്ചു പോന്നിരുന്ന വാക്കാണ്. ആ വാക്കുകൾ ഒരു മന്ത്രി ഒരു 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 വേദിയിലിരുന്ന് വിളിക്കാൻ നേരത്ത് അത് ഏറ്റു വിളിക്കാൻ പറയണതിൽ എന്താണ് ഇത്ര പ്രശ്നം?
ഓരോ ദിവസം കഴിയുന്തോറും എത്ര എത്ര നിഷ്കളങ്കരായ മനുഷ്യരാണല്ലേ നമ്മുടെ രാജ്യത്ത് വെറുതെ അങ്ങ് ദേശദ്രോഹികളായി മാറുന്നത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തതിന്റെ പേരിലല്ല, രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് ഒറ്റിക്കൊടുത്തതിന്റെ പേരിലല്ല, ഉറക്കിലും ഉണർവിലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാത്തതിന്റെ പേരിൽ മനുഷ്യർ ഈ രാജ്യത്തോട് പ്രതിബദ്ധതയും കടപ്പാടുമുള്ള ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെ അങ്ങ് വെറുതെ അങ്ങ് രാജ്യദ്രോഹികളാക്കുന്നത് എന്താണെന്നല്ലേ? കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നൊരു പരിപാടിയിൽ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി പങ്കെടുത്തു. കേന്ദ്രമന്ത്രി സദസ്യരോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ ആവശ്യപ്പെട്ടു. ചില ആളുകൾ ഏറ്റു വിളിച്ചു, ചില ആളുകൾ ഉച്ചീശ്വരം ഉറക്കെ വിളിച്ചു, ചില ആളുകൾ നിശബ്ദരായിരുന്നു. ഈ നിശബ്ദരായിരുന്ന മനുഷ്യർ മുഴുവനും ദേശവിരുദ്ധരാണെന്ന് പറയാൻ വേണ്ടിയാണ് നമ്മളെ ശ്രീ ചെറായി ചേട്ടനൊക്കെ ഇപ്പൊ ഈ ലൈവ് ചെയ്തത്. കൂടാതെ എടുത്തു പറയുന്നത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ സാറിനെയാണ്. അത് പറയേണ്ടി വന്ന മറ്റൊന്നുമല്ല, അരുൺകുമാർ അടക്കമുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് ഈ രാജ്യസ്നേഹം എന്നുള്ളത് ഒരു മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല അതിനെ അടയാളപ്പെടുത്തുന്നത്. കാരണം അങ്ങനെയാണല്ലോ രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുന്നൊരു വികാരമാണ്. അതിന് ഇരുപത്തിനാല് മണിക്കൂറും ഭാരത് മാതാ കി എന്ന് വിളിക്കുകയും കൊടുങ്ങല്ലൂരിൽ സ്വന്തമായി റിസർവ് ബാങ്ക് തുടങ്ങുകയും ചെയ്താൽ ഒരിക്കലും അത് രാജ്യസ്നേഹമാവൂല. രാജ്യത്തിന്റെ സംവിധാനങ്ങളെ, സമ്പദ് വ്യവസ്ഥയിലേക്ക് തകർത്തുകൊണ്ട് അങ്ങനെ തകർക്കുന്ന ആളുകൾ ആയിരം വട്ടം ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാലും രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളവരാകില്ല. ഞാൻ വിഷയത്തിലേക്ക് വരാം. ആ വിളിച്ച മനുഷ്യർ അവര് ദേശവിരുദ്ധരാണെന്ന് പറയുമ്പോൾ അവരെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച അരുൺകുമാർ സാറിനെയൊക്കെ ജിഹാദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ചാനലുകളൊക്കെ പ്രവർത്തിക്കുന്നതും അവരുടെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ശ്രീ ചെറായി ചേട്ടൻ ഈ ലൈവിൽ വന്നത്. ഇവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് എന്താണ് ഈ രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ? നിങ്ങൾ കാലങ്ങളായിട്ട് ദേശസ്നേഹം, ദേശീയത എന്നൊക്കെ പറയുന്നുണ്ട്. രാജ്യസ്നേഹം എന്താണെന്ന് നിങ്ങൾ പറയും. നിങ്ങൾ പലപ്പോഴും നിഷ്കളങ്കമായി പല ആളുകളോട് ചോദിച്ചിട്ടുള്ളതാണ് എന്താണ് രാജ്യസ്നേഹം. രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മുദ്രാവാക്യമല്ല.
രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നമ്മുടെ വിജ്ഞാനം, നമ്മുടെ അറിവ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വ്യവഹാരങ്ങൾ മുഴുവനും രാജ്യത്തിന് അനുഗുണമായി അനുഗുണമാക്കി മാറ്റുമ്പോഴാണ് യഥാർത്ഥ രാജ്യസ്നേഹവും യഥാർത്ഥ രാജ്യസ്നേഹിയുമായി മാറുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് രാജ്യദ്രോഹി. ഇപ്പൊ നോക്കൂ, രാജ്യത്തിന്റെ സമ്പദ് ഘടനയെ തകർക്കുന്ന കാര്യമാണ് കള്ളനോട്ട്. ഇപ്പൊ നമ്മുടെ കൊടുങ്ങല്ലൂര് റിസർവ് ബാങ്ക്, സ്വന്തമായിട്ടൊരാൾ റിസർവ് ബാങ്ക് തുടങ്ങിയില്ലേ? ഇവിടെ കേരളത്തിലെ സമുന്നതനായ ഒരു നേതാവിനെ ഹവാല ഇടപാടിൽ പിടിക്കപ്പെട്ടില്ലേ? ഇതൊക്കെ നമുക്ക് രാജ്യ വിരുദ്ധമായ പ്രവർത്തനം, ദേശവിരുദ്ധമായ പ്രവർത്തനം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. ഇനി കൂടാതെ ഈ ദേശസ്നേഹം അണപൊട്ടി ഒഴുകുമ്പോൾ നിങ്ങൾ വിളിക്കുന്ന ഈ മുദ്രാവാക്യം, നിങ്ങൾ പലപ്പോഴും ഒരു കമ്മ്യൂണിറ്റിയെ ജിഹാദിയും ഭീകരവാദികളൊക്കെ ആക്കുന്നല്ലേ? അവരുടെ പൂർവികന്മാരായ മനുഷ്യരാണ് നിങ്ങൾ ഈ ദേശസ്നേഹം അണപൊട്ടുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ബഹുഭൂരിഭാഗവും എഴുതിയ അവരാണെന്ന് എങ്കിലും ആ ഒരു തിരിച്ചറിവെങ്കിലും നിങ്ങൾക്കുണ്ടാകണമെന്നാണ് വിനയത്തോടു കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. നമ്മൾ ഇന്ത്യൻ ജനത മുഴുവനും സമര പോരാട്ട വീതികളിൽ ഉച്ചൈസ്വരം ഉറക്കെ വിളിക്കാറുള്ള, നമുക്ക് ആവേശം പകരുന്ന ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം പോലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ആബിദ് ഹസൻ സഫറാനി എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ സൃഷ്ടിയാണ്. സമരവീഥികളിൽ എപ്പോഴും നമുക്ക് ആവേശം പകരുന്ന ഇൻഗുലാബ് സിന്ദാബ എന്ന മുദ്രാവാക്യം രാജ്യസ്നേഹിയായ ഹസ്രത്ത് മൊഹാനിയുടെ സൃഷ്ടിയാണ്. മാ തേരേ വത്തൻ ഭാരത് കി ജയ് എന്ന മുദ്രാവാക്യം രാജ്യസ്നേഹിയായ അസീമുള്ള ഖാന്റെ സൃഷ്ടിയാണ്. നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പേരിൽ അറിയപ്പെടുന്ന ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം പോലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഡൽഹിയിൽ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട യൂസഫ് മെഹർ അലിയുടെ സൃഷ്ടിയാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ ഏതൊരു ഇന്ത്യക്കാരന്റെയും മനസ്സിൽ ദേശസ്നേഹത്തിന്റെ കുളിർമഴ പെയ്യിക്കുന്ന സാരെ ജഹാൻ സേച്ച എന്നതിന്റെ സൃഷ്ടി പോലും അല്ലാമ ഇഖ്ബാലാണ്. സ്വാതന്ത്ര്യ പ്രേമികളെ ഇളക്കിമറിക്കുന്ന, ഏതൊരു ഇന്ത്യക്കാരന്റെ മനസ്സിൽ ആവേശം നൽകുന്ന ദേശഭക്തി ഗാനമായ സർഫറോഷി കി തമന്ന എന്ന വിശ്രുതമായ ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് പോലും ബിസ്മിൽ അസ്മാദി എന്ന പാട്നക്കാരനായ വിശ്രുത ഉറുദു കവിയാണ്. ഈ രാജ്യത്ത് ഇങ്ങനെ തുടങ്ങി പല സൃഷ്ടിയും, കലാസൃഷ്ടിയാണെങ്കിലും രചനാസൃഷ്ടിയാണെങ്കിലും ഒക്കെ നിങ്ങൾ ഈ തീവ്രവാദിയെന്നും ഭീകരവാദിയും ജിഹാദി എന്നൊക്കെ വിളിക്കുന്നവരുടെ മുൻഗാമികളാണെന്നുള്ള തിരിച്ചറിവെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. ഈ രാജ്യസ്നേഹം തുളുമ്പുമ്പം എടുത്തു പറയാൻ ഒരു മുട്ടുസൂചിയെങ്കിലും സൃഷ്ടിച്ചിട്ട് വേണം ദേശസ്നേഹവും രാജ്യസ്നേഹവും ഒക്കെ പറയാൻ. അതായത് ഉത്തമ, നമ്മൾ ഈ ദേശസ്നേഹവും രാജ്യസ്നേഹവും ഒക്കെ അണപൊട്ടി ഒഴുകുമ്പോൾ ഉച്ചൈസ്വരം ഉറക്കെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളും ദേശഭക്തി ഗാനങ്ങളും ഒക്കെ നമ്മൾ ഈ നിരന്തരമായി തീവ്രവാദികളും ഭീകരവാദികളും രാജ്യദ്രോഹികളും രാജ്യവിരുദ്ധമായി പാകിസ്ഥാൻ കൂറുകാരാന്നൊക്കെ പറയുന്ന ഇവിടുത്തെ ഒരു വലിയൊരു ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായമുണ്ടല്ലോ, അവരുടെ മുൻതലമുറക്കാരാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും നമുക്ക് വേണം. അതായത് നമുക്ക് ആവേശം മൂക്കുമ്പോൾ വിളിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു പുണ്ണാക്കും ഇല്ല എന്നാണ് ഈ പറയുന്നത്. അതുപോലും മറ്റുള്ളവന്റെ സംഭാവനയാണ്.